ഇപ്പൊ ദേ നമുക്ക് ആ ടേൺ എടുക്കണം.
ആ.
നിങ്ങൾ നോക്കാം, അത്രയും സ്പേസ് നമുക്ക് വെറുതെ കിടപ്പുണ്ട്.
ആ.
അത്രയും ഫില്ല് ചെയ്തിട്ട് ഉരുണ്ടുരുണ്ടുരുണ്ട് മാറിയാ മതി.
ഓ, മനസ്സിലായി.
ഇവിടുന്ന് അഡ്വാൻസ് തിരിച്ച് മാറണ്ട നമുക്ക്.
അവിടെ എത്തിയിട്ട് മാറിയാൽ മതി.
അത്രയും സമയമുണ്ട് നമുക്ക്. അത് മറയുന്നവരെ ആ വണ്ടി അവിടെ ചെന്ന് ഇടിക്കില്ല.
ഓ ഓ ഓ. മനസ്സിലായി.
ഇപ്പൊ ആ വെള്ളം കിടക്കുന്ന കണ്ടാ, ഈ ഗ്ലാസ്സിൽ നിന്ന് മറയുന്നവരെ വണ്ടി അവിടെ എത്തില്ല.
ആ. ഗ്ലാസ്സിൽ നിന്ന് മറയുന്നവരെ.
അതെ, ഇപ്പൊ നമുക്ക് കാണാമല്ലോ വെള്ളം.
ആ.
അതെപ്പം മറഞ്ഞു, വെള്ളത്തിന്റെ തുടക്കം എപ്പം മറയുന്നോ അപ്പം തൊട്ട് ബെൻഡ് ചെയ്താൽ മതി. വെള്ളത്തിൽ ഇറങ്ങാതെ നമുക്ക് പോവാം.
ഓ.
മറഞ്ഞാ?
ആ, മറിഞ്ഞു മറിഞ്ഞു മറിഞ്ഞു.
ഇപ്പൊ ബെൻഡ് ഈ വണ്ടിയെ വലത്തോട്ട്. അപ്പൊ വെള്ളത്തിൽ ഇറങ്ങാതെ വണ്ടി കൊണ്ടുപോകാൻ പറ്റും.
ആ, ഓക്കെ. ഈ വണ്ടിയുടെ പൊസിഷൻ എവിടം വരെ നമുക്ക് മനസ്സിലായി ഇപ്പം?
അല്ല, അതിനെ ഞാൻ പറഞ്ഞ ഈ ഗ്ലാസ്സിൽ നിന്ന് മറയുമ്പം മിനിമം ഒരു 3 മീറ്റർ സ്പേസ് ഉണ്ടാവും ഫ്രണ്ടിൽ.
ആ. ഓ, ബോണറ്റൊക്കെ നിൽക്കുന്നത്.
ഉദയണം ജഡ്ജ് ചെയ്ത് നോക്കിയോ. ഇവിടെ ഇവിടെ എന്തെങ്കിലും ഒരു ഈ വള വന്ന് കഴിയട്ടെ, നമുക്ക് എവിടെയെങ്കിലും ഒരു ഒബ്ജക്റ്റ് വെച്ചിട്ട് നമുക്ക് നോക്കാം.
ആ. ആ, കണ്ടുപിടിച്ചു നോക്കാം.
ആ ബൈപ്പാസിലേക്ക് കയറാം നമുക്ക് റൈറ്റ് എടുത്ത്.
ആ ആ, ഓക്കെ. നേരെ പോട്ടെ.
പോട്ടെ. ഇപ്പൊ ഒരു ബ്രീത്ത് എടുക്കേണ്ടി വന്നാ.
കാരണം
ആ, അത് മുൻകൂട്ടി കണ്ടാൽ മതിയായിരുന്നു.
അതെ
ആ കർവ് നമുക്കറിയാം. ഒറ്റയടിക്ക് തിരിക്കാൻ നിന്നോണ്ടാ.
അതെ, നേരത്തെ ഒന്ന് പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമുണ്ടാകത്തില്ല.
ഇപ്പൊ ദേ ആ കർവ് കണ്ട, റൈറ്റിലേക്കാണ് പോകേണ്ടത്, റൈറ്റിലേക്ക് അതിൻ്റെ ഇത്.
നേരെയാ പോണ്ടേ? റൈറ്റിലേക്ക് പോകണം. അപ്പം ഇൻഡിക്കേറ്റർ ഉണ്ടേ?
എന്നിട്ട് ഫ്രണ്ട് നോക്കി അതെ, പതുക്കെ പതുക്കെ തിരിക്ക്.
താഴേക്കല്ലേ?
ഫ്രണ്ട് നോക്കി, ദേ ഇവിടെ ഫ്രണ്ട് നോക്കി തിരിച്ച് തിരിച്ച് കൊണ്ടുപോവാ. ആ കോർണറിൽ ഇടിക്കാതിരുന്നാ മതി ഫ്രണ്ട്.
ഓ, ആ ആ ആ.
കണ്ടാ, കൂടുതൽ തിരിച്ചാ വണ്ടി റൈറ്റിൽ പോവും.
ഓ, ഞാൻ ഇവിടെ നോക്കി തിരിച്ചുകൊണ്ടിരുന്ന മുമ്പ്.
അതെ,
അവിടെ നേരെ നോക്കിയാൽ മതി.
ആ മതി, പോട്ടെ.
ഓക്കെ.
ഇപ്പൊ ദാ ഒരു സ്പേസ് കണ്ടാ, നമ്മുടെ മാതാവിന്റെ ആ ഒരു ഏരിയ അതിലേക്ക് വെച്ച് കൊടുക്കണം.
ആ
സൈക്കിളിലും അല്ല ഇതിലും അല്ല, അത് ആ വിടവിന് നേർക്ക്.
ആ,
അപ്പൊ ഈസി ആയിട്ട് അതിനകത്തോടെ ഇറങ്ങി പോകാൻ പറ്റും.
ശരിയാ.
കണ്ടാ, ഇനി ഇവിടെ സ്പേസ് ഉണ്ട്, ഇങ്ങോട്ട് മാറ്റി കൊടുക്ക്. കിട്ടിയാ? നിവർത്തി എടുക്ക്.
ഓക്കെ. ആ
ഇനി ഇതൊന്ന് സ്ലോ ചെയ്തേ. ആ ഓട്ടോയുടെ അപ്പുറത്തെ സ്പേസിലേക്ക് ഇത് വരണം.
ആ, ബാക്കിൽ വണ്ടിയില്ലേ?
ആ കൊണ്ടുപോവാ. ഇവിടെ ഫ്രണ്ട് നോക്ക്.
ഇവിടെ നോക്കിയാൽ മതി.
ആ കിട്ടിയാ?
ഉം.
നിവർത്തി എടുക്ക്. നമ്മുടെ സ്പേസ് എവിടെയാന്ന് നോക്ക്, അങ്ങോട്ടേക്ക് ഇതിനെ കൊണ്ടുപോവാ.
ഓ.
കണ്ടാ,
ഇതെല്ലാം വേഗത കുറച്ചേ ചെയ്യാവുള്ളൂ,
ആ
പറന്നു വന്ന് ചെയ്യരുത്.
ചെയ്യരുത്.
റൈറ്റ്
ആ, മനസ്സിലായി.
അത്ര എക്സ്പീരിയൻസ് വേണം നമുക്ക് പറന്നു വന്ന് ചെയ്യാൻ.
ഇൻഡിക്കേറ്റർ, റൈറ്റ്. ദേ ഫ്രണ്ടിലെ ആ രൂപം അവിടെ ഇടി കിട്ടാത്ത രീതി തിരിച്ചുകൊണ്ട് വരണം.
ബാക്കിൽ വണ്ടിയുണ്ട്. ആ ആ, ഈ മാതാവിൻ്റെ രൂപം.
ആ ഒന്ന് നിർത്തിക്കൊടു. റൈറ്റ് ഇൻഡിക്കേറ്റഡ്. ആ ഫ്രണ്ട് നോക്ക്, ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ട്. വേഗത വേണ്ട.
പതുക്കെ പോയാൽ മതി.
അവിടെ തട്ടില്ലാന്ന് തോന്നിയാൽ പിന്നെ തിരിക്കരുത്.
അത് മാതാവിനെ നോക്കിയാൽ മതി.
ആ ഒരു ഏരിയ ഇങ്ങനെ
ആ ഒരു ഏരിയ. ആ ഹാ ഹാ, ഓക്കെ ഓക്കെ.
കിട്ടിയാ? ഇതിപ്പോ ഇവിടെ നിർത്തിക്ക, ഇവിടെ നിർത്തിക്ക, ഇവിടെ നിർത്ത്, നിർത്ത്.
ഈ സൈഡ് നോക്കുമ്പോഴാണ് പ്രശ്നം വരും. ആ,
അവിടെ ഒരു സാധനം ചത്ത് കഴിഞ്ഞ് കിടപ്പുണ്ട് റോഡേൽ, കണ്ടല്ലോ, കാണാമല്ലോ.
അതെ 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 അതെ. ആ, കാണാം കാണാം.
അത് മറയുന്നിടത്തൊന്ന് വണ്ടി നിർത്തിയാൽ മതി. ഗ്ലാസ്സിൽ നിന്ന് അതെപ്പം മറയുന്ന അപ്പം നിർത്തണം.
ഓക്കെ, അത് അപ്പുറ സൈഡിലാക്കിയിട്ടല്ലേ?
ഇല്ല വേണ്ട, ഇങ്ങനെ തന്നെ പൊയ്ക്കോ. അത് ആ ഗ്ലാസ്സിൽ നിന്ന് മറയുമ്പോൾ നിർത്തി തന്നാൽ മതി.
ആ,
മറഞ്ഞാ?
എൻ്റെ വിഷന് പറയുമ്പോൾ അല്ലേ?
മറിഞ്ഞാ?
പറഞ്ഞു പറഞ്ഞു, ഇല്ല, ഇപ്പം പറഞ്ഞോളൂ, എനിക്കിത് കാണാമായിരുന്നു.
മറിഞ്ഞിട്ട് മണിക്കൂറുകളായി. ഉറപ്പാണോ?
ആ, എനിക്കിപ്പഴാ കാണാം, ഇപ്പഴ ഇങ്ങനെ നോക്കി കാണാം.
കാണാം.
ആ.
ആ ഓക്കെ, മതി. ന്യൂട്രലാക്ക്, ഹാൻഡ് ബ്രേക്ക് എടുക്കും. ഞാൻ പറഞ്ഞ മിനിമം ഒരു 12 അടി ദൂരത്ത് ആ സാധനം കിടക്കുന്നത്. വേണേ ഇറങ്ങി ചെന്ന് നോക്കിയോ, ഇറങ്ങി ചെന്ന് നോക്കിയോ.
അതെ.
അപ്പൊ വിശ്വാസം വരും.
ഒരുപാട് അടുത്തോട്ട് പോകണ്ട, അതിന്റെ സ്മെല്ലായിരിക്കും.
മണമായിരിക്കും നല്ല
ജസ്റ്റ് ഇവിടെ നിന്ന് തന്നെ നോക്കിയാൽ മതി.
സുഗന്ധമാണേ. കണ്ടാ?
ആ, അതെ അതെ, ദൂരമുണ്ട്. അപ്പൊ അത്രയും വിഷയമേ ഉള്ളൂ നമുക്ക്. ഇത്രയും വിഷയം നമുക്കില്ല, ഇതിനിടയ്ക്കുള്ള വിഷയം നമുക്കില്ല.
ഇല്ല ഇല്ല.
ആ,
അത് തുറന്നപ്പോ എന്ത് സ്മെല്ലകത്ത് കയറിയല്ലേ.
മഴയും കൂടെ അല്ലേ?
കിട്ടിയ?
കിട്ടി. അപ്പൊ ഞാൻ ഇപ്പൊ ചോദിക്കുന്നത് വെച്ചാൽ, എനിക്കൊരു ഡൗട്ട് എപ്പോഴും വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ചെറിയ റോഡിൽ എനിക്ക് മടി വരുന്നത്, ഇപ്പൊ ഇവനെ ഓടിക്കാൻ പറഞ്ഞാൽ ഓടിക്കില്ല.
ചോദിച്ചു. ആ
കാരണം നോക്കുമ്പോൾ ആളുകൾ നടന്നു പോകും, ഇതിലെ കൂടെ നടന്നു പോകും, ഇതിലെ കൂടെ നടന്നു.
ആ ആ ആ അതെ അതെ.
ഇപ്പൊ മാർക്കറ്റിലൊക്കെ പോകുന്ന സമയത്ത് ഞാൻ തീരെ എടുക്കാത്ത റോഡുകളാണ് നമ്മുടെ വഴിച്ചേരി മാർക്കറ്റൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
അപ്പൊ അവിടെ എന്റെ പേടിന്ന് വെച്ചാൽ ഈ വണ്ടി തൊട്ട് അവർച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെയിന്റ് പോകും. അപ്പൊ എനിക്ക് ഇപ്പോഴും പിടികിട്ടാത്തൊരു കാര്യം, ഞാനിപ്പോ ഇവൻ പറഞ്ഞു, ഇവിടുന്ന് ഈ ഒരു മിറർ നോക്കുമ്പോഴത്തേക്കും ഒരു ഈ ലൈൻ, റോഡിന് ലൈൻ പറഞ്ഞു തരും, ഈ ലൈനിന്റെ ഇപ്പുറമാണ് ആൾക്കാർ വരുന്നത്, തട്ടില്ല തട്ടില്ല എന്ന് പറഞ്ഞാലും എനിക്ക് ആ ഒരു കോൺഫിഡൻസിന്റെ ഇഷ്യൂ വരുന്നുണ്ട്.
ആ ആ ആ ആ ഉണ്ട്.
അപ്പൊ അത് നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാൻ പറ്റും?
അതിനാ ഞാൻ പറഞ്ഞ വണ്ടിയുടെ വിഷ്വൽ എപ്പോഴും എടുക്കേണ്ടത് ഇങ്ങനെയാണ്.
ആ,
ഓക്കെ അല്ലേ? ഈ ഒരു വിഷ്വൽ ഇങ്ങനെ നമ്മളൊരു കോർണർ പോലെ, ഇതിങ്ങനെ ഒരു ട്രയാങ്കിൾ പോലെ, ഇവിടുന്ന് സ്ട്രൈറ്റ് ലൈൻ, ഇവിടുന്ന് ഇങ്ങനെ കോർണർ നമ്മുടെ വ്യൂ, ഇതിന്റെ ജോയിന്റ് ആണ് ഇങ്ങനെ ട്രയാങ്കിൾ പോലെ.
അപ്പൊ നമ്മൾ വളയ്ക്കുന്ന സമയത്ത് ഞാനിപ്പോ അങ്ങോട്ട് ആ മനസ്സിലായി. ആ ആ ഓക്കെ.
കറക്റ്റ് ഓക്കെ ആണ്.
ആ ആ ഓക്കെ.
അതിനാണ് ഈ വിഷ്വൽ എടുക്കാൻ പറഞ്ഞത്, ഇങ്ങനെ
അതായത് ഇവിടുന്ന് ഒരു ലൈൻ അവിടുന്ന് ഒരു ലൈൻ പോയി ഒരുമിച്ച് മേർജ് ചെയ്യുന്ന സ്ഥലമാണ്.
ആ മെർജ് ചെയ്യുന്ന സ്ഥലം.
ആ
അപ്പൊ അതൊരിക്കലും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ, ഏകദേശം ഒരു ഐഡിയ കിട്ടാനേ പറ്റുള്ളൂ.
അല്ല, അതിപ്പോ അങ്ങനെ എല്ലായിടത്തും കണക്കൂട്ടി കണക്കൂട്ടി ഒന്നും പോകാൻ പറ്റില്ല.
പറ്റില്ല പറ്റില്ല, ഏകദേശം ഒരു ഐഡിയ കിട്ടുള്ളൂ.
അപ്പൊ സിമ്പിളായിട്ട് ഒറ്റ കാര്യമുള്ളൂ, ഈ സെന്റർ പൊസിഷൻ കണ്ട ഇതാണത്.
ആ ആ
ഓക്കെ, ഈ ഗ്ലാസിനെ രണ്ട് പാർട്ടാക്കിക്കോ വേണേ ഈ ഒരു ഏരിയ.
ആ ഓക്കെ,
അതിനെ ഞാൻ ഇപ്പൊ ഇവിടെ രൂപം ഇരിക്കുന്നതുകൊണ്ട് ഞാൻ മാതാവിന്റെ രൂപം ഇവിടെ ഇരിപ്പുണ്ട്.
മനസ്സിലായി. ആ,
ഒരു ഒബ്ജക്റ്റ് ഇതിനകത്തേക്ക് ക്രോസ് ചെയ്ത് വന്നാൽ അതായിട്ട് ഇടിക്കും വണ്ടി.
ഒരു ഒബ്ജക്റ്റ് ഇതിലെ ക്രോസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ
ഇത് ഒരു ഇഞ്ച് ഇതിനകത്തേക്ക് കണ്ടാ വണ്ടി അതായിട്ട് ഇടിക്കും.
ആ ആ ആ
ഇതിന്റെ പുറത്ത് ആയിരിക്കണം എപ്പോഴും,
ഓ,
മാതാവിന്റെ ഇപ്പുറത്തായിരിക്കണം
ഈ സൈഡിലായിട്ട്.
എല്ലാം.
ആ ഇങ്ങോട്ട് എത്ര വൈഡായിട്ട് കാണുന്നോ അത്രയും സ്പേസ് നമുക്കുണ്ട്.
എല്ലാം.
ഇപ്പൊ അവിടെ ഒരു കാറ് കിടപ്പുണ്ട്,
ഓ ഓക്കെ. ഇപ്പൊ സപ്പോസ് ഈ കാണുന്നത് ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇടിക്കും അത്.
ഇതാ ഞാൻ കാണിച്ചു തരാം.
ആ ആ
അവിടെ ഒരു കാറ് കിടപ്പുണ്ട്. നിങ്ങളുടെ വ്യൂവിൽ അത് ഇവിടെയാ ആ കാറ്, കറക്റ്റ് അല്ലേ?
അതെ അതെ, കാർ ഇവിടെ. ആ കാർ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ,
ആ, അതായത് ഇപ്പോഴത്തെ വ്യൂവിൽ ഓടിയ ആ കാറിന്റെ അവിടുത്തെ ഈ ഒരു ഭാഗം ചെന്ന് ഇടിക്കും.
നേരെ ഓടിക്കഴിഞ്ഞാൽ ആ കറക്റ്റാണ്.
ആ ഇങ്ങനെ ഓടിയ.
അതെ.
അപ്പൊ റണ്ണിങ് എടുക്കുമ്പോൾ ആ കാറിന്റെ പതുക്കെ പതുക്കെ ഇങ്ങോട്ടേക്ക് ആക്കി എടുക്കണം.
ആ ആ ആ അതെ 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 അതെ,
ഓക്കെ, അത് നമുക്ക് നേരത്തെ ജഡ്ജ് ചെയ്യാൻ പറ്റും, കാരണം നമ്മൾ കണ്ടോണ്ടാ ഓടിച്ചെല്ലുന്നത്. റണ്ണിങ്ങിൽ തന്നെ അതിനെ ഈ ഒരു പൊസിഷനിലേക്ക് മാറ്റിക്കോണം.
മനസ്സിലായി. ആ
ഓക്കെ, ഇപ്പൊ റണ്ണിങ്ങിൽ ഇവിടെ വെച്ച് മാറ്റാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിന്റെ ചുവട് മറയുന്നത് വരെ സമയമുണ്ട്, അതിനുള്ളിൽ വണ്ടിയെ മാറ്റണം.
ആ ആ അല്ലെങ്കിൽ പ്രശ്നമാണ്.
മറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ റൺ ചെയ്തിട്ട് മാറാൻ നോക്കിയാൽ ഇടിക്കും.
ഇപ്പം നമുക്ക് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും വളയ്ക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ നേരെ നോക്കിയിട്ടാണോ വളയ്ക്കണ്ടേ?
ആ അതെ, ഇല്ല ഇല്ല,
ഈ കോർണർ നോക്കാൻ പാടില്ല, അതേപോലെ ആ കോർണർ നോക്കാൻ പാടില്ല. നേരെ സ്ട്രെയിറ്റ് എവിടെ വണ്ടിയുടെ സ്ട്രെയിറ്റിലേക്ക് നോക്കിയിട്ട് വേണം വളയ്ക്കാനായിട്ട്.
ആണ് അങ്ങനെയാ ബാലൻസ് ചെയ്യേണ്ടത്.
ഓക്കെ. ആ, അല്ലെങ്കിൽ നമുക്ക് ഐഡിയ കിട്ടില്ല.
കാരണം നമ്മൾ എങ്ങോട്ട് പോയാലും വണ്ടിയുടെ ഫ്രണ്ടേ ചെന്നിരിക്കുള്ളൂ.
ശരിയാണ്. ആ
സൈഡിലിടിക്കുന്നത് എങ്ങനെയാ? ഒരാൾ തെറ്റായിട്ട് കയറി വരുമ്പോൾ.
അല്ലെങ്കിൽ നമ്മൾ വേണ്ട ഡിസ്റ്റൻസ് ഇല്ലാതെ വന്നിട്ട് ആ സൈഡിലേക്ക് ബെൻഡ് ചെയ്യുമ്പോഴാണ് അവിടെ സൈഡ് ഇടി കിട്ടുന്നത്.
ആ, അതെ, സൈഡ് ഇടി കിട്ടുന്ന. ആ, മനസ്സിലായി മനസ്സിലായി.
അല്ല, സൈഡ് ഇടിക്കില്ലല്ലോ വണ്ടിയുടെ.
ഓക്കെ,
വേണ്ട സ്ഥലമില്ലാഞ്ഞിട്ടും നമ്മൾ പിന്നെ ആ സ്ഥലത്തേക്ക് തിരിക്കുമ്പോഴാണ് സൈഡ് ഇടിക്കുന്നത്.
സൈഡ് അടിക്കുന്നത്. അതെ അതെ,
അത് ഇടുങ്ങിയ വഴിയിൽ, അത് വേറൊരു രീതി. സ്ട്രെയിറ്റ് ഇതുപോലുള്ള ഓപ്പൺ റോഡുകളിൽ ഓടുമ്പം ഫ്രണ്ട് നോക്കിയാണ് വണ്ടിയെ കൊണ്ടുപോകേണ്ടത്. ഫ്രണ്ട് എങ്ങോട്ടാണോ അങ്ങോട്ട് അവിടെ ഇടി കിട്ടും.
മനസ്സിലായി. ഓക്കെ,
അപ്പൊ ഈ പൊസിഷന് പുറത്ത് എന്ത് കാണുന്നോ അതായിട്ട് ഇടിക്കാതിരിക്കാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
മനസ്സിലായി.
എത്ര വൈഡായിട്ട് ഇങ്ങോട്ട് കാണുന്നോ അത്ര ഏരിയ അവിടെ ഉണ്ടെന്നർത്ഥം.
അതെ.
ഇപ്പൊ ദാ ബൈപ്പാസിന്റെ ചുവട് വെച്ച് വേണേ നോക്കിയോ, ആ ചുവട് എത്ര ഡിസ്റ്റൻസിലാണ് കാണുന്നത്, ഇങ്ങോട്ട് തള്ളിയാ കാണുന്നത് അവിടെ ഇരുന്ന് നോക്കിയാ.
ഉം. അതെ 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 അതെ.
അതിനകത്ത് അവിടെ ഒരുപാട് സ്പേസ് കിടപ്പുണ്ട്, ഇനിയും സ്ഥലം അവിടെ ഉണ്ടെന്ന്.
ആ, ഇവിടെ ഒരുപാട് സ്പേസ് ഇവിടെ വെച്ച് നോക്കുവാണെങ്കിൽ
ഇവിടം വെച്ച് നോക്കിയാ ഒരുപാട് ഇങ്ങോട്ട് തള്ളിയല്ലേ ചുവട് കാണുന്നത്. ആ കൂന നോക്കിക്കോ വേണമെങ്കിൽ, ആ കൂന ഇങ്ങോട്ട് തള്ളിയത് ഈ ഒരു ഏരിയയിലാണ് കാണുന്നത്.
ആ, അതെ അതെ അതെ. ആ, അതെ, ശരിയാണ്. ആ,
അതായത് ഇവിടെ പിന്നെ സ്ഥലം കിടപ്പുണ്ടെന്ന് അർത്ഥം വണ്ടി ഇങ്ങോട്ട് ഒതുക്കാൻ.
ഓക്കെ. ആ, ഓക്കെ.
ഓക്കെ, ഇപ്പൊ ഈ വൈറ്റ് ലൈൻ ഇട്ട് പോയിക്കോ. വൈറ്റ് ലൈൻ എങ്ങനെയാ കാണുന്നത്? ഇത് ഈ ഒരു ഏരിയയിൽ ആണ് കണ്ടോണ്ടിരിക്കുന്നത്.
വൈറ്റ് ലൈൻ എനിക്ക് മിഡിലായിട്ടാണ് കാണുന്നത്, ഏകദേശം ഒരു മിഡിലിന് അടുത്തായിട്ടാണ് കാണുന്നത്.
ആ ദൂരത്ത് ലെങ്തിൽ കണ്ട
ആ, ദൂരത്ത്. അതെ അതെ. അല്ലാത്ത പക്ഷം അവിടെ വരും, ഏകദേശം ആ സൈഡിലായിട്ടാണ് കാണുന്നത്.
ആ ഈ സൈഡിലായിട്ട് കാണും.
അതെ അതെ അതെ, ശരിയാണ്.
ഇവിടത്തെ നോക്കിയാൽ കറക്റ്റ് അല്ലേ?
അതെ.
അപ്പൊ ഇനി ഇവിടെ സ്പേസ് ഉണ്ടെന്ന് അർത്ഥം, മുന്നോട്ട് ഓടിയ
അപ്പോൾ വണ്ടിയുടെ ഒരു സൈഡ് അങ്ങോട്ട് വെള്ളയിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ഥലം അപ്പുറത്ത് പിന്നെയും ബാക്കിയുണ്ടെന്ന് അർത്ഥം.
ബാക്കിയുണ്ടെന്ന് അർത്ഥം.
ആ, ഓക്കെ, പിടി കിട്ടി.
ഇനി ഒന്ന് റൺ ചെയ്ത് നോക്കാം. ആ കാറിനെ നമുക്ക് തൊട്ടടുത്തൂടെ ഒന്ന് പാസ് ചെയ്ത് നോക്കാം.
തൊട്ടടുത്തൂടെ.
ഗിയർ ഇട്. പാർക്കിംഗ് ബ്രേക്ക് ഉണ്ട്, അതിൻ്റെ ഈ റെഡ് ലൈറ്റ് തെളിഞ്ഞ് കിടക്കുന്നത്.
ഓക്കെ. ഓ, അത് മാറ്റുമ്പോഴാണ് ഇത് പോവുക അല്ലേ?
വട്ടം കറക്കണ്ട, നമുക്ക് ഒരുപാട് സമയമുണ്ട്.
ആ ആ ആ എലി.
മൂവ്മെന്റ് എടുക്കുന്നതനുസരിച്ച് പതുക്കെ കാറ് ഈ ഇതിന് വെളിയിലോട്ടാക്കിയാൽ അത് കയറൂല, സെന്ററിലാണ് കിടക്കുന്നത് നമ്മൾ.
എലിയിലെ സെന്ററിൽ കൂടെ കയറി പോകും. അപ്പൊ സെന്ററിൽ കൂടെ പോയി.
അപ്പോൾ നമ്മൾ നേരെ തന്നെ പോയാൽ മതി.
ആ,
നേരെ തന്നെ
ഓക്കെ.
കിട്ടിയാ കാറ് പുറത്തായിട്ട്
കാറ് പുറത്താ.
കിട്ടിയാ?
ആ, കിട്ടി.
ഇനി വളയ്ക്കാൻ തിരിക്കാൻ ചെയ്യരുത്, ഇങ്ങനെ തന്നെ പോയിക്കോ. കാറായിട്ട് മുട്ടോ ഇല്ലെന്ന് നോക്കാം.
ആ,
ഒരുപാട് കാറ് വൈഡാകുന്നുണ്ടെങ്കിൽ നിയറാക്കി കൊടുത്തേക്കണം.
ഒരുപാട് കാറ്.
വൈഡായിട്ടാണ് കാണുന്നതെങ്കിൽ, ഇങ്ങോട്ട് മാറിയാണ് കാണുന്നതെങ്കിൽ
മാതാവിന്റെ ഇപ്പുറം
ആ,
ഒന്ന് നിയറാക്കി കൊടുത്തേക്കണം ഈ രൂപത്തിനടുത്തേക്ക്.
ഓക്കെ. എന്നാലേ ഇവിടുന്ന് മാച്ച് ചെയ്യാൻ പറ്റുള്ളൂ അല്ല?
ആ അതെ ആ അതെ, സ്ഥലം ഉണ്ടാവും, അങ്ങോട്ടും അങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കും നമ്മൾ.
അല്ലെങ്കിൽ ഇവിടെ സ്ഥലം ഉണ്ടാകത്തില്ല. നമ്മൾ ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യും. ഓക്കെ ഓക്കെ, ജസ്റ്റ് പുറത്തായാൽ മതി ഇതിന്റെ.
ആ അത്രേ ഉള്ളൂ. ആ ജസ്റ്റ് പുറത്തായിട്ട് ആ കാറിനൊപ്പം ഒന്ന് കൊണ്ടുചെല്ല്. ഇപ്പൊ പുറത്തായാ? എന്നിട്ട് സ്ട്രൈറ്റ് ചെയ്ത് പിടിച്ചേക്കണം.
ആ, പുറത്താണ്.
നമ്മൾ ഇങ്ങോട്ട് തിരിച്ചപ്പോഴാണ് പുറത്തായത്.
അതെ.
ഇനി ഒന്ന് പതുക്കെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ, മുട്ടുവോ നോക്കാം. ഇനി ഇങ്ങോട്ട് തിരിക്കരുത്, ഇങ്ങോട്ട് തിരിച്ചാൽ തട്ടും.
ആ, ഓ,
ഇതേ കണ്ട, മിറർ പോലും അതേ ടച്ച് ചെയ്യാതെ പാസ് ചെയ്ത് പോണ കണ്ട.
ആ ആ ആ ആ, ഓക്കെ. ഓ, ഇപ്പോൾ മിസ്റ്റേക്ക് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ഓടിക്കാൻ നോക്കി, പിന്നെയും തിരിച്ചു അടുപ്പിച്ചു.
പിന്നെ ഇങ്ങോട്ട് ടേൺ എടുക്കരുത്. പിന്നെയും തിരിച്ച് അല്ല, ഇങ്ങനെ അടുപ്പിച്ചു, അടുപ്പിച്ചിട്ട് ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് അപ്പൊ
ആ,
നേരെ ആക്കണം.
വണ്ടി വീണ്ടും അടുത്തോണ്ടിരിക്കുക.
അടുപ്പിച്ചിട്ട് പെട്ടെന്ന് മാറ്റിയേക്കണം.
പിന്നെ സ്ട്രൈറ്റ് ചെയ്തോണം.
ആ, ഓക്കെ, ഡൺ.
ഓക്കെ, പോട്ടെ. നേരത്തെ നമ്മൾ ടാർഗറ്റ് ഫിക്സ് ചെയ്തു, അതിനെ ഇതിന് പുറത്താക്കി, അതിനെ നിയറുമാക്കി.
അതെ അതെ,
പിന്നെ അതിനെ അങ്ങോട്ട് ടേൺ എടുക്കരുത് വണ്ടിക്ക്.
മനസ്സിലായി.
ഇപ്പൊ ദാ പെട്ടിയോട്ടം അവിടെ ഒരെണ്ണം കിടപ്പുണ്ട്, അത് വേണേൽ ജഡ്ജ് ചെയ്ത് കൊണ്ടുപോയിക്കോ.
അതെ. ആ, അതിപ്പോൾ പുറത്താണ്.
ആണ് പുറത്താണെങ്കിൽ ധൈര്യമായിട്ട് ഓടി ഓടിച്ചല്ലേ.
ആണ്. അതെ
കൂടുതൽ സ്പേസ് വരികയാണെങ്കിൽ മാത്രം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി.
അതെ. ഇവിടെ അത്യാവശ്യം സ്പേസ് ഇപ്പോൾ ഉണ്ട്. ഇപ്പൊ എനിക്ക് എൻ്റെ കണക്കൂട്ടിൽ കുറച്ചുണ്ട്.
ഉണ്ട്, ആ ഉണ്ട്,
അവിടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും കുറച്ച് പ്രശ്നമാണെങ്കിൽ കുറച്ച് അങ്ങോട്ട് അടുപ്പിച്ച് കൊടുക്കുക.
അത്രേ ഉള്ളൂ. പ്രശ്നമാണെങ്കിലല്ല, നമുക്ക് എപ്പോഴും കീപ് ലെഫ്റ്റ് ആണ് പോകേണ്ടത്.
അതെ, അപ്പം മാക്സിമം ലെഫ്റ്റ് കീപ്പ് ചെയ്ത്.
ലെഫ്റ്റിലുള്ള മാക്സിമം ലെഫ്റ്റ് കീപ്പ് ചെയ്താണ് നമുക്ക് പോകേണ്ടത്.
അതെ അതെ,
ലെഫ്റ്റിലെ ഒബ്ജക്റ്റ് ഇടിക്കില്ല, ഇവിടെ സ്പേസ് ഉണ്ടെന്ന് തോന്നിയാൽ മാത്രമേ ഇങ്ങോട്ട് ഫില്ല് ചെയ്യാവുള്ളൂ. സ്പേസ് ഇല്ലാന്ന് തോന്നിയാൽ പിന്നെ ഫില്ല് ചെയ്യരുത്.
മനസ്സിലായി.
ഇനി ഒരു മാറ്റമില്ല, നമ്മൾ നേരത്തെ ലോക്ക് ചെയ്ത് ഇനി മാറ്റിയാൽ തട്ടും.
ആ, തട്ടും ഉറപ്പാ.
കണ്ടാ കടന്നു പോയില്ല ഇതിനെ.
അതെ.
ഇത് ആ കിടക്കുന്ന പുല്ലിൽ കയറാതെ പോകാൻ പറ്റുമോ എന്ന് നോക്കൂ.
ആ, അടുത്തൂടെ പോവാം, മാക്സിമം അടുത്തൂടെ പോവാം.
ആ തള്ളി നിൽക്കുന്ന അത് കണ്ടാ ഒരു ഉണക്ക കമ്പ് തള്ളി നിൽപ്പുണ്ട്, അതും കൂടെ നോക്കിക്കോണം.
ആ ആ
ഇനി ഇങ്ങോട്ടൊരു ടേൺ വരരുത് വണ്ടിക്ക്, കാരണം അത് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
മനസ്സിലായി. അതെ.
കിട്ടിയാ?
ആ, ഓക്കെ.
ഇനി ഇതേ നോക്ക്, ഒരു കാറ് വരുന്നുണ്ട്, നമുക്കിവിടെ സ്ഥലമുണ്ട്, ഇങ്ങോട്ട് വിട്ടുകൊടുക്ക്.
അതെ. ആ
നമ്മുടെ ഗ്ലാസ്സിൽ നിന്ന് ആ ചുവട് മറയുന്നത് വരെ നമുക്ക് ഇതിന് സമയമുണ്ട്. അതിനുള്ളിൽ കാറ് പാസ് ചെയ്ത് പോകും, നമുക്ക് ഒഴിഞ്ഞു മാറുകയും ചെയ്യാം.
ആ, ചുവട്, ആ താഴത്തെ ചുവടല്ലേ?
ആ അതെ, കല്ല് താഴെ കിടക്കുന്ന കല്ല് മറയുന്നതിന് മുമ്പ് വണ്ടിയെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കണം.
ഓ, അതും മറിഞ്ഞാ പോയി.
ആ മറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓടി എത്തിക്കൊണ്ടിരിക്കുക അതിനടുത്തേക്ക്.
അതെ അതെ.
നമുക്ക് ഈ വണ്ടി തിരിച്ച് മാറ്റാൻ മിനിമം ഒരു 6 അടിയോളം ദൂരം വേണ്ടി വരും ഒരു ഒബ്ജക്റ്റിൽ നിന്ന് പെട്ടെന്ന് തിരിച്ച് മാറ്റാൻ.
മനസ്സിലായി.
ഓക്കെ, അപ്പോൾ ഗ്ലാസ്സിൽ നിന്ന് മറയുമ്പോൾ തൊട്ട് ബെൻഡെടുക്കാൻ തുടങ്ങിയാലേ നമുക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ.
ഓക്കെ. അതെ അതെ. ഇപ്പം നമ്മൾ മാക്സിമം സ്ഥലം വിട്ടല്ലേ പോകുന്നത്?
പിന്നെ പോയാൽ
അപ്പുറത്തെ സ്ഥലം നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ.
അത് ദേ ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, നിർത്തിയാക്ക്.
ആ,
ദേ നോക്ക്, ടാറിൻ്റെ ഒപ്പമാണ് മിറർ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഞാൻ കാല് വയ്ക്കുന്ന ആ ടാറിൻ്റെ എഡ്ജ് ദേ ഇത്
ഓക്കെ. അപ്പോൾ കുറച്ച് സ്ഥലമേ ഉള്ളൂ അവിടെ ബാക്കി.
ആ മാക്സിമം നിയറായിട്ടാണ് കയറി വന്നത് നമ്മൾ.
ഓക്കെ. അപ്പം നമുക്ക് ഈ ഒരു ശരിക്കും ആംഗിൾ നോക്കണം, ഓരോരുത്തർക്കും ഓരോ അളവായിരിക്കും അല്ലേ? ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നുണ്ട്.
ഒന്നുമില്ല, ഇതൊക്കെ തന്നെ ഒറ്റ അളവ് തന്നെ.
ആ.
കൂടുതൽ അതായത് ഇപ്പൊ നോക്ക്, റോഡ് ഒന്ന് ഇങ്ങോട്ടൊരു ചരിവുണ്ട്, നിങ്ങൾ ഓടി വന്ന പൊസിഷൻ കറക്റ്റാ, നമ്മൾ ആ ചരിവിൽ ഓടി എത്തി കറക്റ്റായിട്ട്, അതുകൊണ്ടാണ് ഇവിടെ നിയറായിട്ട് നിൽക്കുന്നത്.
ഉം, ഉം, ഉം. ആ, ഓക്കെ, മനസ്സിലായി.
ഇനി നിങ്ങൾ ഇങ്ങോട്ടല്ലല്ലോ പോണത്, ഇനി വണ്ടി എങ്ങോട്ടാണ് എടുക്കുന്നത്?
അല്ലല്ല, നേരെയാണ് പോകുന്നത്.
വണ്ടി റൈറ്റ് എടുക്കാൻ പോവാ ഇപ്പൊ, കാരണം അതേ സ്ഥലം തീർന്ന്, റോഡ് ഇങ്ങനെ ചരിയാൻ തുടങ്ങി റൈറ്റിലേക്ക്.
ആ ആ, അതെ അതെ അതെ.
അപ്പൊ ഇവിടെ സ്പേസ് വീണ്ടും വരും.
ഓക്കെ.
നമ്മൾ ആ ചരിവി കൊണ്ടുവന്ന് നിർത്തിക്കൊണ്ടാണ് നിയറായിട്ട് തോന്നിയത്. ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്ത് ആ ചരിവ് എടുത്തിട്ടൊന്ന് നിർത്തിക്കുക. അങ്ങോട്ടല്ലേ റോഡ്, അങ്ങോട്ട് ബെൻഡ് എടുക്ക് വണ്ടിക്ക്.
ആ,
ആ ബെൻഡ് കിട്ടി റോഡ് സ്ട്രൈറ്റ് ആയി തോന്നുമ്പോൾ നിർത്ത്, ഇനി നിർത്ത്. ഇപ്പൊ സ്ട്രൈറ്റ് ആയില്ലേ വണ്ടി?
അതെ അതെ.
ഇനി ദേ അതേ സ്പേസ് നോക്ക്, കണ്ടാ കൂടുതൽ വന്നു. ദേ ഇവിടെയാണ് ടാറിന്റെ എഡ്ജ്, ദേ ടാറ് കണ്ടാ?
ഓ ഓ ഓ, മനസ്സിലായി. ആ, ഓക്കെ.
നമ്മൾ ആ ചരിവിൽ നിർത്തിയോണ്ട് അങ്ങനെ തോന്നിയത്. അപ്പൊ അടുത്തത് എന്താന്ന് കൂടെ കൗണ്ട് ചെയ്തോണം, അടുത്ത റോഡ് എങ്ങനെയാന്ന് കൂടെ കണ്ടോണം, അതിനനുസരിച്ച് പൊസിഷൻ എടുത്തോണം.
ഓക്കെ. ഓ, മനസ്സിലായി.
അല്ലാതെ ഒരു സ്ഥലത്ത് മാർക്ക് ചെയ്ത് നിൽക്കരുത്. അത് കടന്നു അടുത്തതിലേക്ക് പോയിക്കോണം. കണ്ണിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം മുന്നിലേക്ക്.
ഓക്കെ.
മുന്നിൽ ഓരോന്നോരോന്ന് വന്നുകൊണ്ടിരിക്കുന്നു നമ്മുടെ ഓരോന്നിനും ഓരോന്നിനും നമ്മൾ ഇതിങ്ങനെ ഒഴിവാക്കിക്കൊണ്ടേ ഇരുന്നോണം.
അപ്പം അത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കണം. ശരി ശരി.
പോവാം, പോട്ടെ.
ആ, പതുക്കെ തന്നെ പോയാൽ പോരെ?
ആ എങ്ങനെ വേണേ ഓടിക്കൂ. ഇപ്പൊ ആരും ഇല്ല ഈ റോഡിൽ. ഒരു മൂവ്മെന്റ് എടുത്തു സ്മൂത്തായിട്ട്. ഇപ്പൊ എനിക്കിത് ആ പുല്ല് പിടിച്ചിരിക്കുന്ന അവിടെ നിന്ന് ഒതുക്കി നിർത്തണം. എന്ത് ചെയ്യണം? മാക്സിമം സൈഡ് എടുത്ത് ഒതുക്കി നിർത്തണം. പുല്ലിലോട്ട് കയറാത്ത രീതിയിൽ ഒതുക്കി നിർത്തണം. ആ പ്ലാസ്റ്റിക് കട്ടായിട്ട് പിടിക്കാത്ത രീതിയിൽ. അത് കണ്ടായിരുന്നോ നേരത്തെ?
മാക്സിമം ചേർത്തിട്ട്.
അത് നേരത്തെ കണ്ടായിരുന്നോ ആ പ്ലാസ്റ്റിക്?
പ്ലാസ്റ്റിക്കിലല്ലേ?
ആ ആ ഓക്കെ.
കണ്ടു കണ്ടു കണ്ടു.
എനിക്കൊരു സംശയം, അതുകൊണ്ടാ.
ഇല്ല, കണ്ടു, അത് കണ്ടു.
ആ ഓക്കെ. ഇപ്പം എന്ത് തോന്നുന്നു?
ഇപ്പം ഏകദേശം ചേർന്ന് കിടക്കണം. പക്ഷെ ഇത് അങ്ങോട്ട് ചേർന്ന് കിടക്കുകയാണ് കുറച്ച്.
ഇപ്പം എന്ത് തോന്നുന്നു? ആണ്, ഉറപ്പല്ലേ?
ആ
അതിനൊന്ന് ലെവൽ ചെയ്തിട്ട് എങ്ങോട്ട് മാറ്റിയാൽ ലെവൽ ചെയ്യാൻ പറ്റും? കിട്ടിയാ?
ആ,
അപ്പം നിർത്ത്. ഇപ്പം എന്ത് തോന്നുന്നു? ടയർ അതേ കയറി നിൽക്കുകയായിരിക്കുമോ അതോ അതിന് ജസ്റ്റ് നിയറായിട്ട് നിൽക്കുകയായിരിക്കുമോ?
ജസ്റ്റ് നിയറായിട്ട് നിൽക്കുകയായിരിക്കും. ചേർന്ന് നിൽക്കാമോ?
ഇതാ നോക്ക്, ജസ്റ്റ് നിയറായിട്ട് നിന്നുകൊണ്ടിരിക്കുന്നത്.
അല്ലേ?
ഇച്ചിരി കൂടെ മുന്നോട്ട് എടുത്താൽ കറക്റ്റായിട്ട് കിട്ടും.
ആ,
ഇച്ചിരി കൂടെ മുന്നോട്ട് എടുത്ത്, ഇങ്ങനെ തന്നെ മുന്നോട്ടെടുത്തേ. ആ മുന്നോട്ടെടുക്ക്.
മാറ്റാതെ വളയ്ക്കാതെ.
ഇതേ നിർത്ത്, ഇതേ കണ്ട
ആ,
പുല്ല് പിടിച്ചിരിക്കുന്നതിന് തൊട്ടപ്പുറത്താണ് കയറാത്ത രീതിയിലാണ് നിൽക്കുന്നത്.
അതായത് ആ പുല്ല് തൊട്ടപ്പുറ, പുല്ല് നമ്മൾ കയറിയിട്ടില്ല. ആ, അതന്നെ, അങ്ങനെ എടുത്തത്. ഏകദേശം ചേർന്ന് എടുത്തു.
അപ്പം കിട്ടിയാ ഐഡിയ ഓക്കെയാണോ ഇത്?
ആ, ഐഡിയ ഓക്കെയാണ്. അതെ,
ഇതെല്ലായിടത്തും എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യും. പക്ഷെ നേരത്തെ അഡ്വാൻസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ, സമയത്ത് ചെയ്യാൻ നിൽക്കരുത്.
അവിടെ ചെന്നിട്ട് ചെയ്യാൻ നിന്നാ പെട്ടു.
അതെ പോവാം.
ഓക്കെ,
ഒരു കാഴ്ച അടുത്ത് ചെന്ന് നോക്കിയാൽ കാണത്തില്ല.
മനസ്സിലായി
നേരത്തെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, നമ്മൾ അതിനനുസരിച്ച് ഇവിടെ റിയാക്ട് ചെയ്തിട്ടേ വണ്ടിയെ കൊണ്ടിയല്ല ഉള്ളൂ.
മനസ്സിലായി. അവിടെ ചെന്നിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല.
ഇല്ല, ഇപ്പൊ ചില സ്ഥലങ്ങൾ അവിടെ ചെന്നിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ,
കാരണം എതിരെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ മാറാൻ പറ്റിയെന്ന് വരില്ല.
അതെ.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഗ്ലാസ്സിൽ നിന്ന് അതിൻ്റെ ചുവട് മറയാതെ നോക്കിക്കോണം. അത്ര കൊടുക്കാമല്ലോ.
അത് എപ്പോൾ വേണമെങ്കിലും ഇത് കൊടുക്കാമല്ലേ? ഈ വ്യൂ എപ്പോൾ വേണമെങ്കിലും കൊടുക്കാമല്ലോ. കൊടുത്താലും വർക്ക് ചെയ്യും.
ആ ഫാസ്റ്റ് മൂവിയിൽ മാത്രം വർക്ക് ചെയ്യില്ലെന്നേ ഉള്ളൂ.
ഓ, ആ, ഇപ്പം നമ്മൾ ഏകദേശം
ഒരു 20-ൽ താഴെ വരെ അത് ഓടായിരിക്കും.
അതിന് മുകളിലാണെ പറ്റില്ല.
അതിന് മേളിൽ സ്പീഡ് എടുക്കുമ്പോൾ അത് കട്ടായി പോകും തന്നെ.
ഓക്കെ. ആ, ഓ,
കാരണം പിന്നെ ഇല്ല ഇതേ നോക്കിക്കൊണ്ടിരിക്കും നമ്മൾ.
ആ, അത് ശരിയാ. ഇപ്പം ഏകദേശം നമ്മൾ പോകുന്ന കറക്റ്റായിട്ടാണോ അല്ലേ?
ആ ഇതേ നോക്ക്, റോഡിൻ്റെ ബെൻഡിനനുസരിച്ച് വ്യത്യാസം വരുത്തി കൊടുക്കുക, അല്ലെങ്കിൽ പുറത്ത് പോകും റോഡിന്.
ഓക്കെ, ഇപ്പം കറക്റ്റല്ലേ പോകുന്നേ?
ഇതുവരെ കറക്റ്റാണ്. ദേ ഇപ്പം നോക്ക്, ഇവിടെ നോക്ക്, വേണമെങ്കിൽ കറക്റ്റായിട്ടല്ലേ പോണേന്ന് നോക്ക്.
ആ, അതെ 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 അതെ, അത് കറക്റ്റല്ലേ പോകുന്നേ?
ദേ ഈ വ്യൂവിൽ നോക്ക്, കണ്ട അരികെ പിടിച്ചല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, അങ്ങനല്ലേ പോണ്ടേ?
ആ ആ അതെ
ആ, മാക്സിമം ലെഫ്റ്റ് കീപ്പ് ചെയ്തിട്ട് എന്നാൽ പുറത്തിറങ്ങാനും പാടില്ല.
അതെ അതെ. ഇതിപ്പോൾ വെള്ളത്തിൽ ഇറങ്ങാതെ ഒന്ന് മാറ്റിക്കൊണ്ടുപോയി നോക്കിയേ.
ആ, നോക്കട്ടെ.
കണ്ട പെർഫെക്റ്റ് ആയിട്ട് സൈഡിൽ കൂടെ തന്നെ വന്നത്.
ആ, അത് നോക്കിയില്ല, ആ വിഷൻ നോക്കാതെ.
ആ അല്ല, അത് നോക്കിയില്ലെന്ന് എനിക്ക് മനസ്സിലായി.
അല്ല, ഞാൻ ഇവിടെ നോക്കിയില്ല, അല്ലാത്ത ഇത്.
ഇതൊരിക്കലും കാണൂല, എല്ലാ വണ്ടിയിലും ഇങ്ങനെ ഒരു 360 വ്യൂ ഒന്നും കാണത്തൊന്നുമില്ല.
ആ, ഉണ്ടാവില്ല. അല്ല, ഞാൻ എനിക്ക് ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം നോക്കിയെടുത്തത്.
പിന്നെ രണ്ട്, ഇത് ഷാർപ്പൊന്നും ആയിരിക്കില്ല, ഇതിനെ വിശ്വസിക്കുകയും ചെയ്യരുത് ഒരിക്കലും.
ആ, അല്ല, എനിക്കിത് വിശ്വാസമില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒരു ഇവൻ പറഞ്ഞു എന്നോട് ഇത് നോക്കിയാൽ മതി, എല്ലാം കറക്റ്റാന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു വിശ്വാസമില്ല ഇതിനെ.
മുന്നോട്ട് തന്നെ പോട്ടെ, മുന്നോട്ട് തന്നെ പോട്ടെ.
അവിടുന്ന് വളയ്ക്കാനാണോ? നേരെ പോകാനോ?
ആ
ഇവിടെ വഴിയില്ലെന്ന് തോന്നുന്നു.
ഇല്ല പോട്ടെ, ഇച്ചിരി കൂടെ പോട്ടെ. ഇത് നമ്മൾ പണിഞ്ഞ റോഡാണ്, ഇതെനിക്കറിയാം അവിടം വരെ റോഡുണ്ടെന്ന്.
ആണോ?